വീട്ടിൽ പ്രസവിച്ച യുവതിക്കും കുഞ്ഞിനും അവസരോചിതമായ ഇടപെടലിലൂടെ ശുശ്രൂഷ നൽകി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ. ഗൈനക്കോളജി വിഭാഗവും സൗകര്യവുമില്ലാത്ത താലൂക്ക് ആശുപത്രിയിലാണ് ഗുരുതരാവസ്ഥയിലെത്തിയ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട ശുശ്രൂഷകൾ നൽകി ഡോക്ടർമാർ മാതൃകയായത്. ഞായറാഴ്ച രാവിലെ 9 മണിയോടെയാണ് കാഞ്ചിയാർ സ്വദേശിനിയായ സ്ത്രീയെ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് കട്ടപ്പന 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഉടൻ തന്നെ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഗിരീഷ്മ മത്തച്ചൻ പ്രാഥമിക ചികിത്സ നൽകുകയും തുടർന്ന് ഡോക്ടർ ബെറ്റിയെ വിവരമറിയിക്കുകയുമായിരുന്നു. ഗൈനക്കോളജിയുടെ സേവനം ലഭ്യമല്ലാത്ത ആശുപത്രിയിൽ കൃത്യമായ ഇടപെടലിലൂടെയാണ് കുട്ടിയെ പൂർണ്ണ ആരോഗ്യത്തോടെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞതെന്ന് ഡോക്ടർ ബെറ്റി പറഞ്ഞു.
പിന്നെ നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വെജൈനൽ ഹെമറ്റോമ വല്ലതും ആകുമെന്ന് വെച്ചിട്ട് അവരെ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തിക്കാൻ അവരോട് നമ്മൾ പറഞ്ഞെങ്കിലും അവർക്ക് ഇടുക്കി പൈനാവ് മെഡിക്കൽ കോളേജിൽ തന്നെ പോകണം, ഒരു പ്രസവം നടത്താൻ അവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അവർ 2 ദിവസം മുമ്പ് അവിടെ പോയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ജൂലൈ 7 ആയതുകൊണ്ട് അത്രയും അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ് വിട്ട ഒരു കേസായിരുന്നു. പക്ഷെ ഇന്നലെ അവർക്ക് തെറ്റ് പറ്റിയെന്ന് വെച്ചാൽ, ഇന്നലെ അവർ വേദന തുടങ്ങിയപ്പോൾ അവർക്ക് കപ്പ കഴിച്ചുകൊണ്ടുള്ള വേദനയാണെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നതിലാണ് പെട്ടെന്ന് കുഞ്ഞ് ഡെലിവറി ആയി പോയത്. അതുകൊണ്ട് എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട്. പിന്നെ കുട്ടിയുടെ ഷുഗർ പരിശോധിച്ചപ്പോൾ 40 ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് നമ്മളെല്ലാം മാനേജ് ചെയ്ത് ഇപ്പം നമ്മൾ കുഞ്ഞിനെയും അമ്മയും തൽക്കാലം വളരെ സേഫാണ്. നമ്മൾ ഇടുക്കി മെഡിക്കൽ കോളേജിലോട്ട് വിട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഇവർ ചികിത്സ തേടിയിരുന്നു. ജൂലൈ 7-നാണ് പ്രസവത്തിനുള്ള തീയതി നൽകിയിരുന്നത്. ഇതിനിടയിലാണ് വീട്ടിൽ പ്രസവം നടന്നതെന്ന് ഡോക്ടർ ഗിരീഷ്മ പറയുന്നു.
അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പീഡിയാട്രിക്സിൽ മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. അതുകൊണ്ട് അപ്പൊ തന്നെ ഞാൻ ബെറ്റി മാഡത്തിനെ വിളിച്ച് അറിയിച്ചു കാര്യങ്ങൾ. മാഡത്തിന്, മാഡം ENT doctor ആണെങ്കിലും ഇതിനു മുമ്പ് മാഡത്തിന് ഗൈനക്കിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാഡത്തിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ മാനേജ്മെന്റ് എല്ലാം മാഡമാണ് വന്ന് ചെയ്തത്.
വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ യുവതിയെയും കുഞ്ഞിനെയും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച അമ്മയ്ക്കും കുഞ്ഞിനും പ്രാഥമിക ചികിത്സ ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇരുവരെയും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്.